നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രവാസികൾ അയക്കുന്ന കാർഗോ വിട്ടുകൊടുക്കാൻ ഉദ്യോഗസ്ഥർ വൻ തുക കൈക്കൂലി വാങ്ങുന്നതായി ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. കൈക്കൂലി കൊടുക്കാൻ തയ്യാറല്ലാത്തവർക്ക് കാർഗോ കിട്ടാൻ മാസങ്ങളെടുക്കും. കാർഗോ പരിശോധനാ മുറിയിലെ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് കീഴിലാണ് ഈ കൈക്കൂലി വാങ്ങൽ എന്നതാണ് ഗൗരവകരമായ വസ്തുത. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികൾ നേരിടുന്ന ബുദ്ധിമുട്ടിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ അന്വേഷണം.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന കാർഗോ അതിന്റെ ഉടമകൾക്ക് വിട്ടുകിട്ടാനുള്ള ബുദ്ധിമുട്ടുകളെപ്പറ്റിയറിഞ്ഞാണ് ഞങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ചത്. പ്രവാസികൾ അയക്കുന്ന കാർഗോ അതാത് സ്ഥലങ്ങളിൽ എത്തിക്കാൻ ഏജൻസികളുണ്ട്. പണം കൂടുതൽ അടച്ചാൽ ഏജൻസികളുടെ സേവനം കിട്ടും. ഏജൻസികളാവുമ്പോൾ കനത്ത തുക കൈക്കൂലി കൊടുത്ത് കാര്യം എളുപ്പത്തിൽ സാധിക്കും. അതല്ലാതെ സാധനം നേരിട്ട് വാങ്ങാൻ പോകുന്ന സാധാരണക്കാരനായ പ്രവാസിയുടെ അനുഭവം എന്തായിരിക്കും? പ്രവാസി മലയാളിയുടെ സഹായത്തോടെയാണ് ഞാനും ക്യാമറാമാൻ സുഭാഷും അകത്ത് കയറിയത്. മാധ്യമപ്രവർത്തകരാണെന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചപ്പോൾ ക്യാമറാമാൻ സുഭാഷിനെ മാത്രം അകത്ത് നിർത്തേണ്ടി വന്നു. ഇനി ക്യാമറാമാൻ സുഭാഷ് ഒളിക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾ കാണാം. അധികം ചുറ്റിത്തിരിയാതെ കാർഗോ കിട്ടണമെങ്കിൽ കൈമടക്ക് നൽകാതെ രക്ഷയില്ല. തുക ചോദിച്ചു വാങ്ങാൻ കസ്റ്റംസിലെ ഹവിൽദാർമാരുണ്ട്. ചോദിക്കുന്ന പൈസ കൊടുക്കണം. വില പേശി നോക്കാം, പക്ഷേ നടക്കില്ല. രണ്ടായിരം രൂപയാണ് ഹവിൽദാർമാരായ സ്ത്രീകൾ ഞങ്ങളോട് സഹകരിച്ച പ്രവാസി മലയാളിയോട് കൈക്കൂലി ചോദിച്ചത്. നൂറോ ഇരുന്നൂറോ കുറയ്ക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നടക്കില്ലെന്ന് രണ്ടുപേരും തീർത്തു പറഞ്ഞു.
ആയിരമോ ഇടങ്ങേറൊക്കെ
അതുകൊണ്ട് അതുകൊണ്ട് തീരുകയില്ല മക്കളെ. കാരണം വെച്ചാൽ ഞാൻ ഇതിനകത്ത് അല്ല, ഞാൻ എനിക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിവിൻ്റെ പരമാവധി.
ഞാൻ പറഞ്ഞില്ലേ.
ഈ കൈക്കൂലി വാങ്ങൽ രഹസ്യമായിട്ടല്ലെന്നിരിക്കെ ഇതിന്റെ പങ്ക് പറ്റുന്നവർ വേറെയും ഉണ്ടാവാമെന്ന് ന്യായമായും ഞങ്ങൾ സംശയിക്കുന്നു. എല്ലായിടത്തും നിരീക്ഷണ ക്യാമറകളുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് പരസ്യമായ വിലപേശലും കൈക്കൂലി വാങ്ങലും. അപ്പോൾ പിന്നെ ഇതിന്റെ ഉത്തരവാദിത്തം അത് വാങ്ങുന്ന ആൾക്ക് മാത്രമായിരിക്കില്ല. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ക്യാമറാമാൻ സുഭാഷിനൊപ്പം സന്ധ്യ, ഏഷ്യാനെറ്റ് ന്യൂസ്.
കുറഞ്ഞ തുക കൈക്കൂലി കൊടുക്കുന്നവർക്ക് ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് കാർഗോ വിട്ടുകിട്ടുക. നിസ്സാര സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് കാർഗോ വിട്ടു നൽകാതിരിക്കുന്നത് ഇവിടെ പതിവാണ്. ഗതികെട്ടാണ് പലരും കൈക്കൂലി കൊടുക്കാൻ തയ്യാറാവുന്നത്. പ്രവാസിയോടൊപ്പം കാർഗോ വാങ്ങാൻ പോയ ഞങ്ങളുടെ അനുഭവം കാണുക.
ഖത്തറിൽ നിന്ന് വന്ന കാർഗോ പരിശോധനകൾക്ക് ശേഷം വിട്ടുകിട്ടണം. കാത്തിരിപ്പിന്റെ ആദ്യ ദിവസം ആറാമത്തെ ടോക്കണാണ് ഞങ്ങളുടേത്. ആദ്യ ദിവസം പരിശോധന നടത്തിയത് അഞ്ച് ടോക്കണുകൾ മാത്രം. ഞങ്ങളുടെ കാർഗോ പരിശോധന അടുത്ത ദിവസത്തേക്ക് മാറ്റി. രണ്ടാമത്തെ ദിവസം വൈകുവോളവും കാത്തിരുന്നു. പക്ഷേ പരിശോധന പൂർത്തിയായില്ല. മൂന്നാമത്തെ ദിവസമാണ്. ഡ്യൂട്ടി അടയ്ക്കണം. കൗണ്ടറിൽ പണമടയ്ക്കാൻ ചെന്നപ്പോൾ തുക എടുക്കില്ലെന്ന്. ഡി ഡി തന്നെ വേണമത്രേ. ഈ വിവരം അറിയിക്കാൻ വൈകിട്ടായി.
ഇതൊക്കെ ചട്ടപ്രകാരമുള്ള നടപടികളാണെന്ന് കരുതിയാൽ തെറ്റി. എല്ലാവർക്കും ഈ ചട്ടങ്ങൾ ബാധകമല്ല. എല്ലാം അപ്പോഴപ്പോഴുള്ള തീരുമാനങ്ങളാണ്.
ഏജന്റുമാരില്ലാതെ വിദേശത്ത് നിന്ന് നിങ്ങൾക്ക് കാർഗോ വരുത്തണോ? എങ്കിൽ ബുദ്ധിമുട്ടാൻ തയ്യാറായിക്കോളൂ. മൂന്ന് ദിവസത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഈ കാർഗോ ഞങ്ങൾക്ക് വിട്ടുകിട്ടിയത്. നിങ്ങൾ സാധാരണക്കാരനായ പ്രവാസിയാണെങ്കിൽ ക്ഷമാശീലം നല്ലോണം പഠിച്ചോളൂ. ചിലപ്പോൾ മാസങ്ങളോളം വേണ്ടി വന്നേക്കാം സാധനം വിട്ടുകിട്ടാൻ. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ക്യാമറാമാൻ സുഭാഷിനൊപ്പം സന്ധ്യ, ഏഷ്യാനെറ്റ് ന്യൂസ്.
ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പ്രതിനിധി സന്ധ്യ നമ്മോടൊപ്പം കൊച്ചി സ്റ്റുഡിയോയിലുണ്ട്. ഒപ്പം തന്നെ കാർഗോ ഏജന്റായ ഷിയാസ് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നുണ്ട്. ആദ്യം സന്ധ്യയിലേക്ക് വരാം. സന്ധ്യ, പ്രവാസി യാത്രക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നമ്മളിപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ വരുന്ന സാധനങ്ങൾ പലതും മോഷ്ടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മുഴുവൻ കിട്ടുന്നില്ല, അത്തരത്തിലുള്ള പരാതികളെല്ലാം നേരത്തെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ക്യാമറയിൽ തന്നെ പതുങ്ങിയിരിക്കുന്നു, കൈക്കൂലി ആവശ്യപ്പെടുന്നതും കൈക്കൂലി വാങ്ങിക്കുന്നതും. എന്തായിരുന്നു സന്ധ്യയുടെ അനുഭവം?
രജനി രജനി പറഞ്ഞതുപോലെ തന്നെ ഇതൊരു സാധാരണ കൈക്കൂലി പ്രശ്നമായിട്ടല്ല വിലയിരുത്തേണ്ടത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് മലയാളികളുടെ പ്രശ്നമായിട്ട് തന്നെ വേണം ഇത് കാണാൻ. പ്രത്യേകിച്ച് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന കാർഗോ വിട്ടുകിട്ടുവാൻ മാസങ്ങളോളം എടുക്കുക, അതുപോലെ തന്നെ ഇതിന്റെ നിസ്സാര സാങ്കേതികതകളുടെ പേരിൽ ഇത് തടസ്സപ്പെടുത്തുക, ഇത് വിട്ടു നൽകാതിരിക്കുക, ഇത്തരത്തിൽ ഇത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ പതിവാണ്. ഇതേക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് നമ്മൾ വിശദമായ ഒരു അന്വേഷണം നടത്തിയത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ കൈക്കൂലി വാങ്ങൽ പതിവാണ് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞത്. മാത്രമല്ല, ഇത് പരസ്യമായിട്ടാണ് ഈ കൈക്കൂലി വാങ്ങലും വിലപേശലും നടക്കുന്നത്. നിരീക്ഷണ ക്യാമറകൾ എല്ലായിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ പരസ്യമായ വിലപേശൽ നടത്തുന്നതും അതുപോലെ തന്നെ കൈക്കൂലി വാങ്ങുന്നതും. ഇതാണ് ഇപ്പോൾ നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും പ്രവാസികൾ നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ് ഇത്. ലക്ഷക്കണക്കിന് വരുന്ന കാർഗോ, ലക്ഷക്കണക്കിന് രൂപയുടെ കാർഗോ വിട്ടുകിട്ടുവാൻ വലിയ കൈക്കൂലി നൽകേണ്ടി വരുന്നു. അതുപോലെ തന്നെ വലിയ കാത്തിരിപ്പ് വേണ്ടി വരുന്നു. ഈ ഒരു ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു വിലയിരുത്തൽ നടത്തേണ്ടതിന്റെ ആവശ്യം വരുന്നത്. രജനി.
സന്ധ്യ, മന്ത്രി മഞ്ഞളാംകുഴി അലി ഇപ്പോൾ നമ്മളൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. മിനിസ്റ്റർ, വലിയൊരു പ്രശ്നമാണ് ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. പ്രവാസികളായ യാത്രക്കാർ വിമാനം വൈകിച്ചും അതുപോലെ തന്നെ അവരുടെ യാത്രാക്കൂലി കൂട്ടിയും ഒക്കെ പ്രവാസികൾ ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വാങ്ങിക്കുന്ന സാധനം ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് വിട്ട് കിട്ടാൻ നേരിടേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വലിയ തുക കൈക്കൂലി നൽകേണ്ട ഒരു അവസ്ഥ, അതാണ് ഞങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ സഹിതം ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ഇത് കുറേ കാലമായി പ്രവാസികളുടെ കാലം തൊട്ട് തന്നെ പിന്നെ നിലവിലുള്ളൊരു പിന്നെ വലിയൊരു പ്രശ്നമാണിത്. ഇവിടെ വരുമ്പോൾ കസ്റ്റംസിൽ നിന്നും അമിതമായി ചാർജ് വാങ്ങുന്നു, അല്ലെ കസ്റ്റംസ് ഡ്യൂട്ടി ഈടാക്കും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാകാൻ വേണ്ടി അവർക്ക് കൈക്കൂലി ആവശ്യപ്പെടുന്നുണ്ട്. ഇത് വളരെ കാലം മുമ്പ് തന്നെ പിന്നെ ആരംഭിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പാവപ്പെട്ട സാധാരണക്കാരായ പ്രവാസികളാണ് ഇതിന്റെ ഇരകൾ മുഴുവനും.
കാരണം അവരാണ് ഇത്രയധികം സാധനങ്ങൾ വീട്ടിലുള്ള പിന്നെ ആൾക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ സ്നേഹിതന്മാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ നാട്ടിലുള്ള മറ്റുള്ള ആൾക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ സാധനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും വാങ്ങി കിലോ കണക്കിനുള്ള സാധനങ്ങൾ അയക്കുന്നത്. അല്ല അവരുടെ ഓൺ യൂസിന് പിന്നെ മാത്രമുള്ളതല്ല, ചിലപ്പോൾ ഓൺ യൂസിന് കുറച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ കൂടുതലും അത് പലർക്കും ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് കസ്റ്റംസിലെ പല ഉദ്യോഗസ്ഥന്മാരും, എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല, ചില ഉദ്യോഗസ്ഥന്മാർ ഇതേ രീതിയിലുള്ള ഒരു പിന്നെ കൈക്കൂലിയൊക്കെ ആവശ്യപ്പെടുന്നത് കുറേ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇടപെട്ടത് പിന്നെ ഒഴിവാക്കും, കുറച്ചു കാലം അങ്ങനെ നിൽക്കും, അത് വീണ്ടും അത് ആരംഭിക്കും. ഇത് ഇതൊരു സ്ഥിരം പിന്നെ പതിവായിട്ടാണ് ഒരു പ്രവാസികളോട് വളരെ കൂടുതൽ ബന്ധമുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
മിനിസ്റ്റർ, ഇത് വർഷങ്ങളായി നടക്കുന്നു എന്ന് പറയുമ്പോഴും ഇപ്പോഴത്തെ കേരളത്തിലൊരു അവസ്ഥ, അല്ലെങ്കിൽ പലപ്പോഴായി ഇതുപോലെ മയക്കുമരുന്നുകൾ, വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന മയക്കുമരുന്നുകൾ പിടിക്കപ്പെടുന്ന സാഹചര്യം, കള്ളനോട്ടുകൾ പിടിക്കപ്പെടുന്ന സാഹചര്യം, ഇതെല്ലാം സമീപകാല സംഭവങ്ങളായി നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശോധനകൾ കർശനമാക്കേണ്ടതുണ്ട് സ്വാഭാവികമായും കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന്. പക്ഷേ ആ പരിശോധനയുടെ മറവിൽ ഇത്തരത്തിൽ കൂടുതലായി അവർ ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇതിന് എവിടെയാണ് ഒരു പരിഹാരം?
ഇത് സ്വാഭാവികമായിട്ട് ഈ കസ്റ്റംസിലെ തന്നെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ്, വിജിലൻസ് വിഭാഗം വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഇത് പിടിക്കപ്പെടുന്നുണ്ട്. ഈ സാധാരണ പിന്നെ പാവപ്പെട്ട ആൾക്കാരാണ് ഈ കൂടുതൽ ഈ ലഗേജ് അയക്കുന്നത്. അതായത് ആ നമ്മുടെ പിന്നെ അൺഅക്കമ്പനീഡ് ബാഗേജ് എന്നുള്ള നിലയിൽ കുറേയധികം സാധനങ്ങൾ വാങ്ങി നാട്ടിലുള്ള ആൾക്കാർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങൾ മുഴുവൻ അയക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ കസ്റ്റംസ് ഓഫീസർമാർ ചിലവർ ചില ആളുകൾ പിന്നെ ആൾക്കാർ ചില കസ്റ്റംസ് ഓഫീസർ പിന്നെ ഓഫീസേഴ്സ് ഈ പാസഞ്ചേഴ്സിന്റെ കയ്യിൽ നിന്നും അമിതമായിട്ടുള്ള പിന്നെ കൈക്കൂലി ഈടാക്കുന്നുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്.
Shri P Rajeev M P കൂടി ചേരുന്നു. ശ്രീ പി രാജീവ്, എങ്ങനെ കാണുന്നു ഈ പ്രശ്നത്തെ? പ്രവാസികൾ കേരളത്തിലെ സാമ്പത്തിക ഘടനയിൽ അല്ലെങ്കിൽ സാമ്പത്തിക അവസ്ഥയിൽ വലിയൊരു ഘടകം തന്നെയാണ്. അവർ അവരുടേതായ ഇവിടെ കസ്റ്റംസ് ഡ്യൂട്ടി ആയാലും ആ രീതിയിൽ വരുന്ന പൈസയെല്ലാം നമുക്ക് വലിയൊരു ഘടകമാണ്. പക്ഷേ അവർ നേരിടുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ് അവർ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്ന ഒരു സാധനം ഇവിടെ കൊണ്ടുവരുമ്പോൾ കൈക്കൂലി കൊടുത്ത് മാത്രമേ അത് വീട്ടിൽ കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളൊരവസ്ഥ എങ്ങനെയാണ് കാണുന്നത്?
വളരെ ഗൗരവമേറിയ സംഗതികളാണെന്ന് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ ബോംബെ ആശ്രയിച്ചുകൊണ്ട് മലയാളികൾ നാട്ടിലേക്ക് വരേണ്ടിയിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ കൈക്കൂലിയും തട്ടിപ്പിനെയും മലയാളികൾ അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നത്. കേരളത്തിൽ എയർപോർട്ടുകൾ വരികയും നേരിട്ട് തന്നെ വിമാന സർവീസുകൾ ആരംഭിക്കുകയും ചെയ്തതോടെ അത്തരം പ്രശ്നങ്ങൾക്ക് കുറേയേറെ പരിഹാരമായി എന്നാണ് പൊതുവെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഗൗരവമേറിയ രീതിയിലേക്ക് പഴയ സംഗതികൾ പുതിയ രൂപത്തിൽ നമ്മുടെ എയർപോർട്ടുകളിലും വരുന്നു എന്നത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സംഗതിയാണ്. കേരളത്തിന്റെ സമ്പദ്ഘടനയിലാണെങ്കിൽ നാലിൽ മൂന്ന് വരുന്ന അത്രത്തോളം മുപ്പത്തി മൂന്ന് ശതമാനത്തോളം വിദേശ മലയാളികൾ അയക്കുന്ന പണമാണ് നമ്മുടെ സമ്പദ്ഘടനയുടെ പ്രധാനപ്പെട്ട അടിത്തറ എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സംസ്ഥാനത്ത് ഗൾഫ് മലയാളികൾക്കും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അവരുടെ അധ്വാനിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ അവർക്ക് നിയമപ്രകാരം കൊണ്ടുവരുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ചില നിയമങ്ങൾ കാലഹരണപ്പെട്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർണം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് പാർലമെന്റിലും മന്ത്രിയെ കണ്ട് നിവേദനങ്ങളൊക്കെ സമർപ്പിച്ചെങ്കിലും ഇതുവരെയും അതിനകത്ത് മാറ്റം വന്നിട്ടില്ല. സ്വർണം കൊണ്ടുവരുന്നത് സംബന്ധിച്ച് പഴയ രൂപയെ അടിസ്ഥാനപ്പെടുത്തിയ വ്യവസ്ഥകളാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് വലിയ തടസ്സമുണ്ടാകുന്നുണ്ട്. ഈ സാധ്യതകളെ കൂടി ഉദ്യോഗസ്ഥന്മാർ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പ്രശ്നം ഗൗരവമായി ഞങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നതാണ്.
ശ്രീ പി രാജീവ്, ഒരു കാര്യം ഇവിടെ ഇത് ഒരു പക്ഷേ ശ്രദ്ധയിൽ, കാരണം നിരീക്ഷ പരിശോധനാ മുറിയുടെ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് കീഴിലാണ് ഈ കൈക്കൂലി വാങ്ങൽ നടത്തുന്നത്. കസ്റ്റംസിലെ ഹവീൽദാർമാരായ സ്ത്രീകളാണ് ഈ പറഞ്ഞ പോലെ വിലപേശൽ, ആയിരം രൂപ അത് കുറയ്ക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ടാവില്ല മക്കളെ എന്ന് പറയുന്നത് ഞങ്ങൾ ദൃശ്യങ്ങൾ സഹിതം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് കീഴിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇതാരും കാണാതെ പോകുന്നതാവുമോ?
അല്ല, അത് അങ്ങനെ ആകാൻ കഴിയില്ല. കാരണം ഇത്തരം പരിശോധനകളെല്ലാം മുകളിൽ നിന്ന് തന്നെ നിരീക്ഷിക്കാൻ കഴിയുന്ന നെറ്റ്വർക്കിംഗ് സംവിധാനങ്ങളെല്ലാം സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് കസ്റ്റംസ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ അത് മുകൾ തട്ടിലുള്ള ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകണം, അല്ലെങ്കിൽ ഈ പരിശോധനാ മേഖലയ്ക്കകത്തുള്ള കാര്യങ്ങൾ അത്തരത്തിലുള്ള ഒരു ക്യാമറയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ടാകാൻ വഴിയില്ല. ഏതായാലും ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇതിനകത്ത് അടിയന്തരമായി ഇടപെടേണ്ടതാണ്. ആ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതാണ്. മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ സമീപനം കസ്റ്റംസ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
Shri K V Abdul Khader M L A കൂടി ചേരുകയാണ്. ശ്രീ കെ വി അബ്ദുൽ ഖാദർ, താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഈ വാർത്ത, ഞങ്ങൾ പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ.